താമര ചിഹ്നത്തിന് വോട്ടിംഗ് മെഷീനിൽ വലിപ്പം കൂടുതലാണെന്ന പരാതിയുമായി പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. താമര ചിഹ്നം വളരെ വലുതായി തെളിഞ്ഞു കാണപ്പെടുന്നു. മറ്റു ചിഹ്നങ്ങൾ മങ്ങിയാണ് ഇരിക്കുന്നത്. ഇത് പത്തനംതിട്ടയിൽ മാത്രമല്ല, എറണാകുളത്തും മറ്റു പല മണ്ഡലങ്ങളിലും സമാനമായ സാഹചര്യമുണ്ട് എന്നും ആന്റോ ആന്റണി ചൂണ്ടിക്കാണിച്ചു. ഇത് വരണാധികാരിയെ അറിയിച്ചിട്ടുണ്ട് എന്നും ആന്റോ ആന്റണി വ്യക്തമാക്കി.
അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെച്ചിരിക്കുന്ന നോംസിന് വിരുദ്ധമായി താമരച്ചിഹ്നം വലിയ വലുപ്പത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അത് തൊട്ട് താഴെയുള്ള കൈപ്പത്തിയെ പോലും ശ്രദ്ധയിൽപ്പെടാതെ പോകത്തക്ക തരത്തിൽ താമരച്ചിഹ്നം നിയമവിരുദ്ധമായിട്ടാണ്. ഇതിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ ഓരോ ചിഹ്നവും പബ്ലിഷ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷനുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് താമരച്ചിഹ്നം ഒരു ബാലറ്റ് എടുത്തു കഴിഞ്ഞാൽ താമരച്ചിഹ്നം മാത്രം വളരെ വലുതായി തെളിഞ്ഞു കാണത്തക്ക തരത്തിലാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഞാൻ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലും മറ്റ് എല്ലാ നിയോജകമണ്ഡലങ്ങളിലും, ഇപ്പം എറണാകുളത്ത് എന്നെ ഹൈബി ഈഡൻ വിളിച്ചു, അവിടെ ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു. അപ്പം മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും ചിഹ്നം വലുതാക്കിയതുകൊണ്ട് കേരളത്തിൽ ഒരു സ്പേസും BJPക്ക് കിട്ടാൻ പോകുന്നില്ല.
News desk Magnavision.